Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലിശല്യം മൂലം അതുപോലെ തന്നെ പല്ലിശല്യം മൂലം പാമ്പ് ശല്യമൊക്കെ മൂലം പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കിട്ടിലൻ ടിപ്പുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക കേട്ടോ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ല കുറച്ച് യൂസ്ഫുൾ ടിപ്സും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് സമയം കളയാണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം. അത് ഇതുപോലെ ഒരു വാസ്ലിൻ ഉപയോഗിച്ചാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ വാസ്ലിൻ ഉണ്ടാകും. അപ്പോൾ അതുപയോഗിച്ച് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്, കണ്ട് നോക്കുക. അപ്പോൾ നമുക്കിതുപോലെ കുറച്ച് വാസ്ലിൻ കയ്യിലെടുത്തതിന് ശേഷം നമ്മുടെ മുടിയുടെ അറ്റത്തേക്കായിട്ട് നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ ആ ഒരു അറ്റത്തുണ്ടാവുന്ന ആ ഒരു ഡാമേജും കാര്യങ്ങളും അതുപോലെ തന്നെ അതൊക്കെ നീക്കി കിട്ടി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നമ്മുടെ മുടി മെയിൻറ്റെയിൻ ചെയ്യാനും മുടി നല്ല രീതിക്ക് തന്നെ ഹെൽത്തി ആയിട്ട് വളരാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ വാസ്ലിൻ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ മുടിയുടെ ഡ്രൈനെസ് ഒക്കെ പോകാനും എല്ലാത്തിനും ഇത് നല്ല സഹായകമാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വീടുകളിൽ ഉള്ള ഒരു പ്രശ്നമാണ് ഈ ഒരു പഞ്ചസാര പാത്രത്തിൽ ചുറ്റിലും അല്ലെങ്കിൽ പഞ്ചസാര പാത്രത്തിൽ എങ്ങനെയാണെങ്കിലും ഉള്ളിലേക്ക് ഉറുമ്പൊക്കെ പോകാന്നുള്ളൊരു പ്രശ്നം. എന്തൊക്കെ തന്നെ ഉള്ളിലിട്ട് കൊടുത്താലും ആ ഉറുമ്പ് ഉള്ളിൽ ഉള്ളിലേക്ക് എങ്ങനെയെങ്കിലും കടന്നുകൂടും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ടിപ്പാണ് ഈ ഒരു പഞ്ചസാര പാത്രത്തിൻ്റെ ചുറ്റോടും ഇതുപോലെ നിങ്ങൾ വാസ്ലൈൻ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രദേശത്തേക്ക് പോലും പിന്നീട് ഉറുമ്പ് പോവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉറുമ്പ് ശല്യം ഉള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്കും കൂടെ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം വാസ്ലൈൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഉപയോഗിച്ച് ഒരു നല്ലൊരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് വെള്ളത്തിൽ വാസ്ലൈൻ ഡൈല്യൂട്ടായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ റെഡിയാക്കി എടുക്കുന്ന ഈ ഒരു സൊല്യൂഷൻ നമ്മളെ വീട്ടിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഉറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പ് തന്നെയാണ്. എവിടെയെങ്കിലും വീട്ടിൽ നമുക്ക് ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ആ ഒരു ഉറുമ്പ് ശല്യം ഉണ്ടാവില്ല കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഏത് സ്പ്രേ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ സിസ്റ്റമൊക്കെ ഉണ്ടാകും, ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഈ ഒരു സിസ്റ്റമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ സൊല്യൂഷനൊക്കെ അവൈലബിൾ ആണ്. നമുക്കതൊന്നും പെട്ടെന്ന് വാങ്ങിക്കാൻ പറ്റില്ല, നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ ഇതുപോലെ സ്പ്രേ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പൊക്കെ നമ്മൾ നല്ല രീതിക്ക് തന്നെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു സ്ക്രീനിലുണ്ടാകുന്ന ഡസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ഒരു കോട്ടൺ തുണിയിലേക്ക് സ്പ്രേ അടിച്ച് കൊടുത്ത് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡസ്റ്റൊക്കെ നല്ല രീതിക്ക് തന്നെ വൃത്തിയായി കിട്ടും. അതുപോലെ തന്നെ കീപാഡിൻ്റെ ഇടയിലുള്ള ആ ഒരു ഡസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ നല്ല രീതിക്ക് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു ഡസ്റ്റൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലൊക്കെ ഉള്ള ഒരു ഡസ്റ്റും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വീട്ടിലുള്ള സ്പ്രേ ഒന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ സവോളയുടെ തൊലിയും അതുപോലെ തന്നെ പുകയിലയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ ശല്യക്കാരായ പല്ലികളെയും പാമ്പിനെയും അതുപോലെ തന്നെ എലികളെയൊക്കെ തുരത്താൻ പറ്റിയൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇതാ നല്ല ചൂടോട് കൂടിയുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നിങ്ങളടുത്ത് വെളുത്തുള്ളിയുടെ തൊലി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതാ രണ്ട് മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. സവോളയുടെ തൊലിയും അതുപോലെ തന്നെ പുകയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ചൂടുവെള്ളത്തിൽ കിടന്ന് സോക്കായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ല രീതിക്ക് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലുള്ള ആ വെള്ളവും കാര്യങ്ങളൊക്കെ താഴേക്ക് അരിച്ചിറങ്ങും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ഈ ബാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പുകയിലയും അതുപോലെ തന്നെ സവോളയുടെയൊക്കെ ആ ഒരു ബാക്കി നിങ്ങൾക്ക് വലിച്ചെറിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പാമ്പൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു പാമ്പിൻ്റെ മാളത്തിലേക്കും അതുപോലെ തന്നെ എലിയൊക്കെ വരാൻ സാധ്യതയുള്ള ആ ഒരു പൊത്തിലേക്കൊക്കെ ആയിട്ട് നിങ്ങൾ ഇത് ചുമ്മാ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ മണം അടിച്ചുകൊണ്ട് തന്നെ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലിയും പാമ്പൊന്നും വരില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷനിലേക്ക് ഹാർപ്പിക്കാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ ഹാർപ്പിക്കിൻ്റെ സ്മെല്ലൊന്നും എലികൾക്കും പല്ലികൾക്കും അതുപോലെ തന്നെ പാമ്പിനൊന്നും തീരെ ഇഷ്ടമില്ലാത്തൊരു മണമായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് ഞാൻ ഹാർപ്പിക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സൊല്യൂഷന് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം ഹാർപ്പിക്കാണ് ഞാൻ ഈ ഒരു അളവ് സൊല്യൂഷനിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇതിൽ നിന്നും വരുന്ന ആ ഒരു സ്മെല്ല് തന്നെയാണ് വീട്ടിലുള്ള എലികളെയും പല്ലികളെയും അതുപോലെ തന്നെ പാമ്പിനെയൊക്കെ തുരത്താൻ പറ്റിയൊരു കിടിലൻ സൊല്യൂഷൻ ആവുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് മാറ്റി ഒഴിക്കാം. നമ്മൾ ഈ റെഡിയാക്കുന്ന സൊല്യൂഷൻ നമുക്ക് ഏകദേശം ഒരാഴ്ചകളോളം തന്നെ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വീടിൻ്റെ ചുറ്റോട് നമുക്കിതൊക്കെ തെളിച്ചു കൊടുക്കുകയാണെങ്കിൽ വീടിൻ്റെ പരിസരത്തുള്ള പാമ്പ് ശല്യമൊക്കെ നമുക്ക് ഇല്ലാണ്ടാവും കേട്ടോ. അത്ര നല്ലൊരു സൊല്യൂഷനാണ്, നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പ് തന്നെയാണ് ഇത്. അപ്പോൾ പാമ്പ് ശല്യമൊക്കെ ഒരുപാടുള്ളവരുടെ വീടൊക്കെയാണ് ആ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് വീടിൻ്റെ ചുറ്റുഭാഗത്തേക്കൊക്കെ ആയിട്ടൊന്ന് തെളിച്ചു കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ വീട്ടിനകത്തുള്ള എലികളുടെയും അതുപോലെ തന്നെ പല്ലികളുടെ ശല്യമൊക്കെ നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് തന്നെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സൊല്യൂഷനിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് കോട്ടൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് നമുക്ക് ആ ഒരു സൊല്യൂഷനിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒട്ടും തന്നെ പിഴിയാണ്ട് ഇതുപോലെ എടുത്ത് നമുക്ക് എവിടെയാണോ പല്ലിശല്യമൊക്കെ ധാരാളമായിട്ടുള്ളത്, ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ടും ഫ്രിഡ്ജിൻ്റെ ഒക്കെ ഒരു അടിഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് പല്ലിശല്യം ധാരാളമായിട്ടുള്ള ആ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ ഈ ഒരു കോട്ടൺ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മണം അടിച്ചുകൊണ്ട് തന്നെ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും നമുക്ക് പല്ലികളൊന്നും വരില്ല കേട്ടോ. വീട്ടിനകത്ത് പല്ലിശല്യം ഉള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സ്പ്രേ നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്പ്രേയും അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പല്ലിശല്യമൊന്നും നമുക്ക് വീട്ടിൽ പാടേ ഉണ്ടാവില്ല കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ്, ഒരു നല്ല ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി എലിശല്യമൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കിട്ടില്ല ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് ഹാർപ്പിക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒട്ടും ചേർക്കാണ്ട് നല്ല രീതിക്ക് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീർപ്പ് ഉപയോഗിക്കുന്നുണ്ട്. കാരണം പ്ലാസ്റ്റിക്കൊക്കെ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ ചീർപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കാത്ത ചീർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചീർപ്പ് ഉപയോഗിച്ച് തന്നെ ഞാനതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കയ്യിൽ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഗ്ലൗസ് ഉപയോഗിച്ചതിന് ശേഷം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ മണമൊക്കെ, ചീർപ്പ് അതുപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ മണമൊക്കെ നമ്മുടെ എലികൾക്ക് വളരെ ഇഷ്ടമായതുകൊണ്ട് ഈ ഒരു മിക്സ് നമുക്ക് ഈ ഒരു ചീർപ്പിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് എവിടെയാണോ എലിശല്യം ധാരാളമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ചീർപ്പ് കഴിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയുടെ ഒക്കെ മണം അടിച്ചിട്ട് ആ ഒരു ഭാഗത്തേക്ക് എലി വരികയും ഈ ഒരു ചീർപ്പ് കടിച്ച് കഴിക്കാൻ നോക്കുകയും പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലികൾ വരാണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അത്ര നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കിടിലൻ ടിപ്പുകളായിരുന്നു ഇന്ന്. അപ്പോൾ വീട്ടിൽ പഴയ ചീർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയുടെ സ്മെല്ലൊക്കെ അടിച്ച് ഇത് കഴിക്കാൻ വേണ്ടി എലികൾ വരികയും ആ ഇത് കഴിച്ചതിന് ശേഷം പിന്നീട് എലി ആ ഒരു പ്രദേശത്തേക്ക് പോലും വരികയില്ല കേട്ടോ. അത്ര നല്ലൊരു ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ വീട്ടിലും പരിസരത്തും ശല്യക്കാരായ എലികളെയും പല്ലികളെയും അതുപോലെ തന്നെ പാമ്പിനെയൊക്കെ തുരത്താൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയൊരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.